നമസ്കാരം. പ്രധാന വാർത്തകൾ.
പള്ളിയിൽ പോകുന്നതിനിടെ സ്കൂട്ടറും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ചു. മധ്യവയസ്കൻ മരിച്ചു. എറണാകുളത്ത് ദേശീയപാതയിൽ ആലുവ ഗ്യാരേജിന് സമീപം വാഹനാപകടത്തിൽ മധ്യവയസ്കൻ മരിച്ചു. ആലുവ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം പ്രിൻസോൺ എന്ന അച്ചടിശാല നടത്തുന്ന തായിക്കാട്ടുകര തേക്കിനകത്ത് ജോയ് ജോസഫാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. രാവിലെ പള്ളിയിലേക്ക് പോകുന്നതിനിടെ ജോയ് സഞ്ചരിച്ച സ്കൂട്ടറും ടൂറിസ്റ്റ് ബസും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ജോയ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. അമ്മയും പിഞ്ചു കുഞ്ഞും കിണറ്റിൽ വീണ് മരിച്ചു. കോഴിക്കോട് പേരാമ്പ്ര അഞ്ചാം പീടികയിൽ അമ്മയും കുഞ്ഞും കിണറ്റിൽ വീണ് മരിച്ചു. അഞ്ചാം പീടിക കനാൽ റോഡിൽ ഇല്ലത്ത് മീത്തേലിൽ കുട്ടിക്കൃഷ്ണന്റെ മകൾ ഗ്രീഷ്മയും 2 മാസം പ്രായമുള്ള കുഞ്ഞുമാണ് മരിച്ചത്. രാവിലെ 10 മണിയോടെ തൊട്ടടുത്ത കിണറ്റിൽ വീണാണ് അപകടമുണ്ടായത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പേരാമ്പ്രയിൽ നിന്നെത്തിയ അഗ്നിശമന സേന മൃതദേഹം പുറത്തെടുത്തു. കൊയിലാണ്ടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മലപ്പുറത്ത് സഹോദരങ്ങൾക്ക് കുത്തേറ്റു. പ്രതി കസ്റ്റഡിയിൽ. എടവണ്ണ പത്തിപ്പിരിയത്ത് സഹോദരങ്ങൾക്ക് കുത്തേറ്റു. പത്തപ്പിരിയം സ്വദേശി തേജസ്, സഹോദരൻ രാഹുൽ എന്നിവർക്കാണ് കുത്തേറ്റത്. ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതി മോങ്ങം സ്വദേശി എബിനീഷിനെ എടവണ്ണ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 73-കാരിയെ ക്രൂരമായി പീഡിപ്പിച്ചു. കൊല്ലത്ത് യുവാവ് പിടിയിൽ. കൊല്ലത്ത് വീട്ടിൽ അതിക്രമിച്ചു കയറി വയോധികയെ പീഡിപ്പിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തങ്കശ്ശേരി കുളപ്പറമ്പ് സ്വദേശി ജോയി എന്ന് വിളിക്കുന്ന ജോസഫാണ് വെസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവം. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീടിന്റെ അടുക്കളവാതിൽ പൊളിച്ച് പ്രതി അകത്തേക്ക് കയറി. തുടർന്ന് ഉറങ്ങിക്കിടക്കുകയായിരുന്ന വയോധികയെ പീഡിപ്പിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനമൊഴിയാൻ കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്നും രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. 2 ദിവസത്തിനുള്ളിൽ രാജിവെക്കുമെന്നാണ് പ്രഖ്യാപനം. ഡൽഹിയിലെ പാർട്ടി ഓഫീസിൽ വെച്ചായിരുന്നു പ്രഖ്യാപനം. മഹാരാഷ്ട്രയ്ക്കൊപ്പം ഡൽഹി തെരഞ്ഞെടുപ്പും നവംബറിൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ തനിക്ക് പകരം ആം ആദ്മി പാർട്ടിയിൽ നിന്ന് മറ്റൊരാൾ മുഖ്യമന്ത്രിയാകും. 2 ദിവസത്തിനകം നിയമസഭാ കക്ഷി യോഗം ചേരും. അതിൽ മുഖ്യമന്ത്രിയുടെ പേര് തീരുമാനിക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞു. നിരപരാധിത്വം തെളിഞ്ഞ ശേഷമേ ഇനി സ്ഥാനത്തേക്ക് തിരികെ എത്തൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി.